നമ്മുടെ ഷോപ്പിന് ആ പേരിട്ടാലോ? അത് പൊരിക്കും. പാച്ചുവിന്റെ വിമാനം. പക്ഷെ വിമാനല്ല, ഞാൻ പറഞ്ഞുതരാം. ഏത് ഷോപ്പാണ് പ്ലാൻ? ഒക്കെ ഉണ്ട്, ഞങ്ങളൊരു സർപ്രൈസ് ഉണ്ട്. ഏറെക്കുറെ ഒരു വെറൈറ്റി അല്ലേ? വെറൈറ്റിയാ. കുറച്ച് നാളുകളും കൂടെ, കുറച്ച് വിരലിലെണ്ണാവുന്ന ദിവസങ്ങളും കൂടെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട പോലെ എല്ലാ സാഹചര്യങ്ങളും കൂടെ ഒരാള് നമ്മളെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് അവരുടെ ഷോപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ വേണ്ട, അതിവിടെ പറയണ്ട അല്ലേ? കാരണം അതിവിടെ പറയണ്ടല്ലോ. പറയണോ? ലൈവിൽ പറയണോ? അത് തുടങ്ങി. ആ ഓക്കെ, തുടങ്ങി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പറ. ഇനി കുറച്ച് നാളും കൂടെ. പിന്നെ പാറു ആരാ? ബിസിനസ്സുകാരി. കുറച്ച് പറ, ആർക്ക് വിളിക്കുമ്പോൾ പറഞ്ഞുതരാം. നമ്മൾ നല്ലത് ചെയ്താൽ അങ്ങനെ നമുക്ക് നല്ലത് മാത്രമേ വരൂ. ആ അല്ല, അത് ഞാൻ പോവില്ല. നിങ്ങൾക്ക് മനസ്സിലായിക്കാന്നറിയില്ല. എൻ്റെ ഒരു കാര്യത്തിലും അറിയാം. അതായത് അത്ര നമുക്കങ്ങനെ നമ്മൾ മുതൽ മുടക്ക് ഒരുപാട് ചെയ്യണ്ട. ഓക്കെ, മാത്രമല്ല നിങ്ങൾക്കറിയാലോ ഇപ്പം എൻ്റെ വീട് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പൈസ അതിലേക്കൊന്നും ഇറക്കത്തില്ല. ബിസിനസ്സിലേക്കും കാര്യത്തേക്കൊന്നും ഇപ്പം ഞാൻ ഇറക്കില്ല. ഇപ്പം എൻ്റെ കോൺസെൻട്രേഷൻ ഫുള്ള് എൻ്റെ ഞാൻ ആഗ്രഹിച്ച എൻ്റെ കൊട്ടാരം അതാണ്. പിന്നെ എന്താ ഇപ്പം ഞാൻ പറഞ്ഞത് ആ ഇത് പക്ഷെ നമുക്ക് ഇതൊരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം, സമയമാവട്ടെ. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും അറിയിക്കും. പിന്നെ അതങ്ങനെയാണ്, നമ്മൾ നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ ഓരോ ആൾക്കാർ നമ്മളെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറയും, നമ്മുടെ കൂടെ നിൽക്കാൻ താല്പര്യം ഉണ്ട് എന്ന് നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറയും. പാച്ചുവിൻ്റെ വിമാനത്തിൻ്റെ ബ്രാഞ്ചുകൾ നാട്ടിലും ഉടൻ തന്നെ. അതെ, പാച്ചുക്കാക്കാനെ വിട്ട് ഒരു കളിയില്ല. തിങ്ക് ആക്ട് എന്നുവെച്ചാ എനിക്ക് മനസ്സിലായില്ല. ആ അതാണോ? അതിന് മലയാളത്തിൽ പറഞ്ഞ പോലെ പാറു ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി. എൻ്റെ പാച്ചുവൊക്കെ ഇങ്ങൾക്കൊക്കെ ഒരു കാര്യമാകും. എൻ്റെ Pachu America, Japan, London, New York, Rajasthan എല്ലാ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ എൻ്റെ അടുത്ത് ബ്ലാ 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 ഇംഗ്ലീഷ് ഒന്നും പറഞ്ഞിട്ടില്ല. ഫുൾ മലയാളം. ഓക്കെ, അതാണ് അന്തസ്. കുറേ ഇംഗ്ലീഷുകാരന്മാർ, ഒരു ബ്ലഡി കണ്ണനും ഉണ്ട്, ഒരു കൺട്രി കണ്ണനും ഒരു കൺട്രി കുറേ. ഞാനൊരു ബിസിനസ് പറയട്ടെ, പറ പറ അങ്ങട്.
എന്നോടിപ്പം അതിലേക്ക് ആ ബിസിനസ്സിലേക്ക് പാർട്ട്ണർഷിപ്പ് ഒന്നും ചോദിക്കണ്ട. ഇപ്പം ഞാൻ റിസോർട്ടിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഓക്കെ, പാർട്ട്ണർഷിപ്പ് ഒന്നും ഇപ്പം എന്നെ കൊണ്ട് പറ്റില്ല. അവിടെ കിടക്കാൻ രണ്ട് ബോഡി വേണമെന്നോ? കണ്ണാ കൊന്നാളാ. എന്റെ വലിപ്പം ഇവന് മനസ്സിലായിട്ടില്ല, അതാണ്. ഉം ഉം എനക്കറിയില്ല, നീ പോടാ പട്ടി. ഞാൻ വരുമ്പോ അപ്പുറത്ത് അളിയൻ അയലീന്ന്, ഞാൻ വരുമ്പോ അപ്പുറത്തെ അയലീന്ന് എടുത്തിട്ട് വരാം ചെറ്റ. നല്ല രസാവുക കിടത്തും. അപ്പളത്തിന് കമന്റ്സ് നോക്ക്, അപ്പളത്തിന് കമന്റ്സ്. നമ്മളിവിടെ ഒരു കോമഡി പറയാൻ സമ്മതിക്കില്ല, അപ്പളത്തിന് അങ്ങോട്ട് വൃത്തികെട്ടവന്മാര്. ഞാൻ പോണേന് കണ്ണാ, ഞാൻ പോണേന്. എനിക്ക് അവിടെ പോലെ അപമാനം മാത്രമേ ഉള്ളൂ, പിന്നെന്ത് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അപമാനം മാത്രം. എന്റെ പാച്ചു എങ്ങനെ ഇത് അറിയണം. I am trapped name മാറ്റാൻ കഴിയുന്നില്ല നിനക്ക്, അത് തന്നെ വേണം. ഇനി 7 ദിവസം നീ ഈ പേരും വെച്ച് നടന്നോ. അതെവിടാ? കസ്റ്റംസ് പിടിക്കോ? പറഞ്ഞിട്ട് വരണം. ഗൂഗിളാക്കട്ടെ, എല്ലാം ഗൂഗിളാണിപ്പോ ശരണം. ഓ പാച്ചുക്കാക്ക, രാവിലെ തന്നെ എന്റെ പാച്ചുക്കാക്കാനെ ഇങ്ങനെ കണ്ടിട്ടാണ് ഞാൻ എണീക്കുക. മുങ്ങാനാ? ഓഹോ, അപ്പൊ എനിക്കറിയണ ആരോ ആണല്ലോ നിങ്ങള്. RIU Dubai ഹോട്ടലാണോ? അത് ഹോട്ടലാണോ? അത് ഹോട്ടലാണോന്നും ഹോട്ടലാണോ? ഞാൻ അങ്ങനത്തെ സ്ഥലത്തൊന്നും പോവാറില്ല. എന്റെ പൊന്നേ, അവിടുത്തെ കട്ടിലൊക്കെ നോക്കിച്ചേ. ഞാൻ പോവില്ല. ഇത് നിങ്ങളുടെ ആരുടേതാണാ പറഞ്ഞത്? ആരുടെ ആണെങ്കിലും ഇന്ന് രാത്രി മുതൽ എന്റെ സപ്പോർട്ടേഴ്സിൽ മെയിൻ സപ്പോർട്ടറായിരിക്കും ഞാൻ പോവില്ല. Okay, set set. ആരാണെങ്കിലും ഓക്കെ, ഒന്നും നോക്കണ്ട. കറക്റ്റ് 10 മണിയാകുമ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. വന്നു തുടങ്ങിക്കോ. ഇന്ന് മുതൽ അപ്പോയിന്റ്മെന്റ് ഓർഡർ തന്നിരിക്കുന്നു. ഡൺ. ഓക്കെ, സുഖാണോ? സുഖാണ്, സുഖാണ്. നടക്കൂല മനുഷ്യ. ഇത്ര റിച്ച് ആയിട്ട് മാഷല്ല നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണെ ഞാൻ കുത്തും. എന്നിട്ട് ഇവിടെ വന്നിട്ട് റീചാർജ് ചെയ്യാൻ പോലും അറിയത്തില്ലെന്ന്. മര്യാദക്ക് റീചാർജ് ചെയ്തോളൂണ്ട്. അതിന്റെ മുതലാളി റിച്ചാ, അപ്പൊ ഇജ്ജ് അവിടുത്തെ തൊഴിലാളിയാ. ഒരിക്കൽ ഞാൻ വീഡിയോയിൽ ഡാഷ്ബോർഡ് കാണിച്ചു. എന്നാ പറ, അമേരിക്കയിൽ പോയപ്പോ എനിക്ക് കാറ് കാണിച്ചു തന്നിരുന്നില്ലേ? അത് പറ. അമേരിക്കയിൽ പോയപ്പോ എനിക്ക് കാറ് കാണിച്ചു തന്നിരുന്നോ ഇല്ലേന്ന് പറ. പറ. വേണ്ട, ഇനി ഇരിക്കൂല. പറ, അമേരിക്ക പോയപ്പോ എനിക്ക് കാറ് കാണിച്ചു തന്നിരുന്നില്ലേ? പറ. അപ്പ അറിയില്ല, ചുമ്മാ പറഞ്ഞു. ആര്? എനക്ക് പാച്ചു അമേരിക്ക പോയപ്പോ കാറ് കാണിച്ചു തന്നിരുന്നോ ഇല്ലേ? അമേരിക്കയിൽ പോയപ്പോ അവിടെ അവൻ യൂസ് ചെയ്തിരുന്നൊരു വണ്ടിയുണ്ട്, അതെനിക്ക് കാണിച്ചു തന്നിരുന്നോ ഇല്ലേ? ക്യാമറ ഓൺ ആക്കിയിട്ട്. ക്യാമ്പിലല്ലേ? ക്യാമ്പിൽ. അതൊന്നും എനിക്കറിയില്ല, വണ്ടി ഏതാണെന്നൊന്നും അറിയില്ല. ഏതോ ഒരു കാറ് അവനവിടെ യൂസ് ചെയ്യാനുള്ള കാറാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയ ഒരു കാറ് കാണിച്ചു തന്നിരുന്നു മോനെ. എന്നിട്ട് ക്യാമ്പിൽ നിന്ന് ജോലി സ്ഥലത്തുനിന്ന് റൂമിലേക്ക് ഒരു ലോഡ് ദൂരം ഉണ്ടാവും മിലിറ്ററി ക്യാമ്പ്. അവിടുത്തെ മിലിറ്ററി ക്യാമ്പിൽ എന്നിട്ട് അവിടുത്തെ മിലിറ്ററി ക്യാമ്പ് ഭയങ്കര സ്ട്രിക്റ്റാ. എന്നിട്ട് അവിടുത്തെ ക്യാമ്പിൽ നിന്ന് അവൻ്റെ റൂമിലേക്ക് ഒരു ലോഡ് ദൂരമുണ്ട്. എത്ര സമയം ഇരിക്കണം എന്നറിയോ? പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല, ഫുൾ ഇതാ. എന്നിട്ടാണെങ്കിൽ അങ്ങനെ പോവും, എന്നോട് വർത്താനം പറഞ്ഞ് അങ്ങനെ പോവും. ശോ, എന്ത് രസമായിരുന്നു എന്നറിയോ? ചിരിക്കണ്ട, സത്യം. ഇതൊക്കെ ഉള്ളതാ. ആ സാധനത്തിനുള്ളിൽ കയറി ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. പട്ടാളം മൂവിയാണോ പറയുന്നത്? എടീ പട്ടാളം സിനിമയത്തെ പോലെ എടീ. അവിടെയാണെങ്കിൽ നമ്മുടെ കേരളത്തില് നമ്മുടെ ഇന്ത്യത്തെ പോലത്തെ പട്ടാളക്കാരൊന്നുമല്ല അവിടെ. അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് മോളെ. എന്നിട്ടാണെങ്കിൽ പാച്ചുവിനാണെങ്കിൽ മിണ്ടാനും പറ്റില്ല, അതിൻ്റെ അകത്ത് കയറി അങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അവനിങ്ങോട്ട് സങ്കടവും അവനാകെ വല്ലാത്ത ഡിപ്രഷൻ്റെ ഒരവസ്ഥയായിരുന്നു അതിനകത്ത്. വല്ലാത്ത ടെൻഷനും വല്ലാത്തൊരു വെപ്രാളമൊക്കെ ആയിരുന്നു അതിൻ്റെ അകത്ത് ജോലി ചെയ്യുമ്പോൾ അവന്. എന്നിട്ടാണെങ്കിൽ ഞാനിങ്ങനെ ചൊറിയും. ഏ എടാ മിണ്ടാണ്ടിരിക്കും, ഞാൻ പറയട്ടെ. എന്നിട്ടാണെങ്കിൽ ഉണ്ടല്ലോ ഇവനെ ഞാനിങ്ങനെ ചൊറി, നിങ്ങൾക്ക് ഇപ്പം എന്നോട് സ്നേഹമില്ല, അതുകൊണ്ടാണ് നിങ്ങൾ വിളിക്കാത്തത്, അതുകൊണ്ടാണ് മെസ്സേജ് റിപ്ലൈ തരാത്തത്, അങ്ങനെയൊക്കെ. പാവട്ടോ. അപ്പം എന്നോട് പറയും, പാറു ഞാൻ ഇതിനുള്ളിൽ വല്ലാത്തൊരവസ്ഥയിലാണ് പാറു, എന്നിട്ട് അന്ന് കിട്ടുന്ന സമയത്താണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ, നീ എന്നെ ഇങ്ങനെ ഇതാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ടോർച്ചർ ചെയ്തിട്ട് അവൻ എന്നെ ബ്ലോക്ക് വരെ ചെയ്തു. അറിയോ? എനിക്ക് പറ്റിയൊരു റിലേഷൻഷിപ്പ് അല്ല ഇത് എന്നും പറഞ്ഞിട്ട് എന്നെ ബ്ലോക്ക് വരെ ചെയ്തു. ഇപ്പൊ അവന് മനസ്സിലായി. അപ്പൊ അന്ന് ഞാൻ പറയും ഇല്ലാന്നും ഈ നിങ്ങൾ കരുതണ പോലെയല്ല, സിറ്റുവേഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കാണ്ടൊക്കെ നിൽക്കും, എത്ര നാൾ വേണമെങ്കിലും ഞാൻ വിളിക്കാണ്ടും മിണ്ടാണ്ടൊക്കെ നിൽക്കും എന്ന് പറയുന്നു. അപ്പൊ അവൻ പറയുന്നത് എന്നെ കൊണ്ട് ഒന്നും പറ്റൂല പാറു, നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റില്ല, നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ അറിയില്ല, അങ്ങനെ പറയായിരുന്നു എന്നെ. ഇപ്പൊ അവന് മനസ്സിലായിണ്ടാവും എത്ര കാലാണെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൂടെ തന്നെ നിൽക്കും. ഇപ്പോഴെങ്കിലും അവൻ മനസ്സിലാക്കണം എന്നെ. ഇപ്പൊ മനസ്സിലാവണുണ്ടാവും പാവത്തിന്, പാവം. ലിപ്പ് ഗ്ലോ കുറയ്ക്ക്. അതെ അതെ സത്യടാ. എടി ഇത്തിരി ഗ്ലോ വേണടി, എന്നാലേ ഒരു അട്രാക്ഷൻ തോന്നും. എടാ ഒരു ഭംഗി വേണ്ടേ? എൻ്റെ മുഖത്ത് മൊത്തം കുളി കണ്ട് ഞാനൊരു പൗഡർ ഇട്ടില്ല, ഇപ്പോൾ നെയ്യ് പൊരിച്ച് വെറുപ്പിച്ച്. എടാ അന്ന് കുളി കണ്ടിട്ട് മേക്കപ്പ് പോലും ഇട്ടില്ലടാ, ഇത്തിരി ലിപ് ഗ്ലോ എങ്കിലും. പാച്ചുവിന്റെ വിമാനം, പാച്ചുവിന്റെ വിമാനം ഐഡിയുടെ പേരൊക്കെ, അവന്റെ ഐഡിയുടെ പേരൊക്കെ പാച്ചു. എന്റെ പിള്ളേരെ എന്റെ തള്ളു കേട്ടിട്ട് പോയി ഐഡി ഉണ്ടാക്കിയിട്ട് വന്നവർക്ക് ഈ പിള്ളേരുടെ ഒരു കാര്യം എല്ലാം കൂടെ എന്നെ ചിരിപ്പിച്ച് കൊല്ലുന്നു. എന്റെ പാച്ചുക്കാക്ക ഇതൊക്കെ കാണണേനു. പോടി അവിടെ നിർത്തിയിട്ട് അവള്. എന്റെ പാച്ചുക്കാക്ക ഇതൊക്കെ കാണണായിരുന്നു.